കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാവും, ദോഷമുണ്ടാവുമെങ്കിലും ഗുണങ്ങൾ കൂടുതലാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. ഈ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചും അവർക്ക് ഏഴര ശനി സമയമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ഏഴര ശനി സമയമാണ്. ഇവർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. ഗ്രഹസംബന്ധമായി നല്ല കാര്യങ്ങൾ കേൾക്കാനും ഗ്രഹത്തിൽ നല്ല അവസ്ഥ ഉണ്ടാകാനും ഒക്കെ സാധിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവും. അതായത് പ്രവർത്തികളിൽ പുരോഗതി ഉണ്ടാകും. വിവാഹ സംബന്ധമായ നല്ല കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ സാധിക്കും. വിവാഹം നടത്തി കൊടുക്കുവാനോ അല്ലെങ്കിൽ വിവാഹം നടക്കാനോ ഒക്കെ സാധിക്കും. സന്താനലബ്ധി ഉണ്ടാവും. വിദ്യാപുരോഗതി ഉണ്ടാകും. ഈ ഏഴര ശനിയാണെങ്കിലും ഇവർക്ക് പുരസ്കാരസിദ്ധി, അതായത് അവാർഡ് കിട്ടുക, സമ്മാനങ്ങൾ കിട്ടുക, അതേപോലെ സ്ഥാനമാനങ്ങൾ കിട്ടുക, ഇതെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുണ്യ ദേവാലയ ദർശനം നടത്താനും സാധിക്കും. രോഗങ്ങളുണ്ടാകാം. ഏഴര ശനിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ രോഗങ്ങളുണ്ടാകാം. ശസ്ത്രക്രിയ നടത്താം. അതായത് അപകടങ്ങൾ വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലോ ഇവർക്ക് ശസ്ത്രക്രിയ നടത്താനൊക്കെയുള്ള സാധ്യത ഈ അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാകും. സ്ഥാനചലനങ്ങളുണ്ടാകും. ഏഴര ശനി സ്ഥാനചലനങ്ങൾ തരും, സ്ഥാനമാനങ്ങൾ തെറിപ്പിക്കും. അതേപോലെ തന്നെ ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണെങ്കിൽ ശനി നമുക്ക് സ്ഥാനമാനങ്ങൾ നേടിത്തരികയും ചെയ്യും. കൂടാതെ ധനനഷ്ടമുണ്ടാക്കും. പല വിധത്തിലും ഏഴര ശനി കാലത്ത് നമുക്ക് ധനനഷ്ടങ്ങളുണ്ടാകും. അലസതയുണ്ടാകും. പരിഹാരമായിട്ട് വിഷ്ണുപ്രീതി, വിഷ്ണു സഹസ്ര നാമജപം, വ്യാഴാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം, ശനീശ്വര പൂജ, ഇതെല്ലാം അവിട്ടം നക്ഷത്രക്കാർ ചെയ്യുന്നത് അവരുടെ ദോഷാനുഭവങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി കിട്ടാൻ സാധിക്കും.